മൂലം, പൂരാടം, uthradam, തിരുവോണം, അവിട്ടം, ചിത്തിര, ചോതി, വിശാഖം എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ നവംബർ മാസം അവസാനിക്കുന്ന ദിവസമായ നവംബർ 30-ാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ചൊവ്വയുടെ മാറ്റം എന്ന് പറയുന്നത് പല വിധത്തിലുള്ള മാറ്റങ്ങളും ഓരോ നക്ഷത്രക്കാരിലേക്കും വന്നു ചേരുവാൻ കാരണമാകുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ പലപ്പോഴും ചൊവ്വയുടെ മാറ്റം എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടാകുവാൻ പോകുന്ന ഫലങ്ങൾ ഗുണകരമായിരിക്കുമോ ദോഷകരമായിരിക്കുമോ എന്നതിലാണ് പലർക്കും സംശയമുള്ളത്. അതായത് ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുവാനായി ഏകദേശം 45 ദിവസത്തെ കാലതാമസം എടുക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ എന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയേറെ സമയമെടുത്ത് രാശിമാറ്റം നടത്തുമ്പോൾ ചൊവ്വ സൃഷ്ടിക്കുന്ന പല കാര്യങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കും എന്നതാണ് സത്യം. അപ്രകാരം നോക്കുമ്പോൾ ചൊവ്വയുടെ സംക്രമണം വളരെയധികം ഗുണകരമായി ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വന്നു ചേരുന്ന ഒരു ദിവസമാണ് ഈ നവംബർ മാസം അവസാനിക്കുന്ന ദിവസമായ നവംബർ 30-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ചൊവ്വ ചില ദോഷഫലങ്ങൾ നൽകുമ്പോൾ അത് മനുഷ്യ ജീവിതത്തിന് അത്രയധികം കഷ്ടതകൾക്ക് കാരണമാകും എന്നതുപോലെ തന്നെ ചൊവ്വ ഇത്തരത്തിൽ ഗുണകരമായി വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അത്രയേറെ ശുഭകരമായിരിക്കും എന്നതും വാസ്തവമാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ നവംബർ 30-ാം തീയതി ഞായറാഴ്ച ചൊവ്വയുടെ ഗുണകരമായ സ്വാധീനം ലഭിക്കുന്നതിനാൽ ഈ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി നവംബർ 30-ാം തീയതി ഞായറാഴ്ച ചൊവ്വയുടെ ഗുണകരമായ സ്വാധീനം കൊണ്ട് ചില പ്രത്യേക കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന തരത്തിലുള്ള ഒരു മികച്ച മാറ്റം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകും. പക്ഷേ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള ധനുരാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ എന്തൊക്കെയോ തരത്തിലുള്ള ചില സമാധാനക്കേടുകൾ മനസ്സിനെ അലട്ടുന്നുണ്ട്. ഇതിൽ തന്നെ പല ആളുകളും ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് വരെ ചിന്തിച്ച് വളരെ മാനസിക സംഘർഷത്തെ വിളിച്ചു വരുത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ചില പ്രതിസന്ധികൾ കാണുമ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ ചിന്തിക്കാതിരിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. അതായത് പലർക്കും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിൽ ഒരു വല്ലാത്ത ഭയമാണ് അനുഭവപ്പെടുന്നത്. കാരണം സാമ്പത്തികമായും അല്ലാതെയും നിരവധി പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിന്നു വരുന്നു. എന്നാൽ ചൊവ്വയുടെ സംക്രമണം കൊണ്ട് ഈ നവംബർ 30-ാം തീയതി ഞായറാഴ്ച ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴുള്ള മനസമാധാനക്കേടുകൾ അവസാനിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും മനസമാധാനവും വർദ്ധിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ചില ധനുരാശിക്കാർക്ക് കുടുംബത്തിൽ ഒരു സമാധാനമില്ലാത്ത അവസ്ഥ വളരെയധികം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് എപ്പോഴും വീട്ടിലുള്ളവർ തമ്മിൽ വാക്കുതർക്കങ്ങളും പരസ്പര സ്നേഹമില്ലാത്ത സാഹചര്യവുമാണ് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരത്തിൽ കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഈ നവംബർ 30-ാം തീയതി ഞായറാഴ്ച പരിഹരിക്കുവാൻ കഴിയും. ഒപ്പം തന്നെ നിങ്ങൾ വളരെ കാലങ്ങളായി പിണക്കം കാരണം സംസാരിക്കുക പോലും ചെയ്യാതിരുന്ന ചില വ്യക്തികളുമായി സംസാരിച്ച് ആ വിദ്വേഷം മറക്കുവാനും അവരോടുള്ള ബന്ധം പുതുക്കുവാനുമുള്ള യോഗവും ചില ധനുരാശിക്കാർക്ക് ഈ ഒരു ദിവസം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നവംബർ 30-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത് ചൊവ്വയുടെ സംക്രമണം നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തികമായ ഉന്നതികൾ നൽകുന്ന ഒരു സമയത്തിൻ്റെ തുടക്കം കൂടിയായിരിക്കും. അതായത് ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ചില കടബാധ്യതകളെ പറ്റി ചിന്തിച്ച് വളരെയധികം ചില വ്യക്തികൾ വിഷമിക്കുന്നുണ്ട്.
നിങ്ങൾ കഷ്ടപ്പെടാനുള്ളത് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ അതിൻ്റേതായ ഒരു പുരോഗതിയും കാണുവാൻ ഇല്ല എന്നതാണ് നിങ്ങളുടെ അവസ്ഥ. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു സമയത്ത് വന്നു തുടങ്ങും. ഒപ്പം തന്നെ സ്വർണം പോലെയുള്ള ചില വസ്തുക്കൾ ഈ നവംബർ 30-ാം തീയതി വാങ്ങുവാനുള്ള യോഗവും ഈ ഒരു ചൊവ്വയുടെ സംക്രമണ ഫലമായി ചില ധനുരാശിക്കാർക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. ഇനി അതോടൊപ്പം തന്നെ ഈ ഒരു സമയത്ത് ചില പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അതിനുവേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ചില സുഹൃത്തുക്കളുമൊത്ത് ചെയ്യുവാനും ധനുരാശിക്കാർക്ക് കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും അധികം ആത്മവിശ്വാസം വെച്ചു പുലർത്തുവാൻ നിങ്ങളാൽ കഴിയുന്നതിനാൽ തന്നെ നിങ്ങളുടെ ആ ഒരു പുതിയ തുടക്കം ഏറ്റവും വലിയ വിജയത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇനി ഇതിൽ ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുകയും അത്തരത്തിൽ ഒരു ജോലി ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ചൊവ്വയുടെ സംക്രമണം നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ചില വ്യക്തികൾ മുഖേന നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു തൊഴിലവസരത്തെപ്പറ്റി അറിയുവാൻ കഴിയുകയും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു കർമ്മ മേഖലയിലേക്ക് ഒട്ടും തന്നെ കാലതാമസമില്ലാതെ പ്രവേശിക്കുവാനുമുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ പല വിധത്തിലും നിങ്ങളിലേക്ക് ശുഭകാര്യങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം തന്നെ ശരീരസുഖവും മാനസികമായ സന്തോഷവും ധനുരാശിക്കാരിലുണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. ഇനി രണ്ടാമതായി ഈ ചൊവ്വയുടെ സ്വാധീനം വളരെയധികം ഗുണകരമായി നിൽക്കുന്നതിനാൽ ഈ നവംബർ മാസം 30-ാം തീയതി വളരെ വലിയ രീതിയിലുള്ള ചില നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നത് കാണുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി ജീവിതത്തിൽ ഒട്ടനവധി പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും നിങ്ങൾ ജീവിതത്തെ ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുമ്പോൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. എന്നാലും വരുന്ന പ്രശ്നങ്ങളെയെല്ലാം സ്വയം തരണം ചെയ്യുവാനും നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ പ്രകടമാക്കാതിരിക്കുവാൻ ശ്രമിക്കുന്നവരും ആണ് മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ.
എന്നിരുന്നാൽ പോലും ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ദയനീയമായ രീതിയിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഒറ്റപ്പെടേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ കുടുംബത്തിന് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും മാത്രം അധ്വാനിച്ചതിനു ശേഷം ഇപ്പോൾ ആ കുടുംബത്തിന് തന്നെ വേണ്ടാത്ത അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകാത്ത തരത്തിൽ ചില ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും എന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഏതൊക്കെയോ uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ വളരെ നാളുകളായി വാടക വീട്ടിൽ കഴിയുകയും എന്നാൽ ഒരു സ്വന്തം വീട് പണിത് ആ വീട്ടിൽ ജീവിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഒരു ആഗ്രഹത്തെ നേടിയെടുക്കുവാൻ ആവശ്യമുള്ള സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ലതാനും. ഇനി മറ്റു ചിലരാണെങ്കിൽ എങ്ങനെയൊക്കെയോ വീടിൻ്റെ പണിക്ക് തുടക്കം കുറിച്ചെങ്കിലും അത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗം ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അത്തരത്തിൽ നിങ്ങൾ ഒരു വീട് പണിയുവാൻ തുടങ്ങിയപ്പോൾ മുതൽ ചില ശത്രുക്കൾ നിങ്ങളുടെ ആ ഒരു ഉയർച്ചയിൽ അസൂയപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റെന്തൊരു നല്ല കാര്യം നടന്നാലും ഇത്തരത്തിൽ ശത്രുദോഷം നിങ്ങളുടെ ആ നേട്ടങ്ങളെ മരവിപ്പിക്കുന്നു. ഇതിൽ ചില ശത്രുക്കൾ ആരാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് അറിയാമെങ്കിലും മറ്റു ചിലർ സ്നേഹം നടിച്ചുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ചില ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നത്. ഇതിൽ അയൽക്കാരും ബന്ധുക്കളും വരെ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് സത്യം. എന്നാൽ ഇത്തരത്തിൽ ശത്രുദോഷം കൊണ്ടും ആഭിചാര കർമ്മങ്ങൾ കൊണ്ടും ഒരു പുരോഗതിയും നേടിയെടുക്കുവാൻ കഴിയാതിരുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വരെ ഈ നവംബർ മാസം അവസാനിക്കുന്ന ദിവസമായ നവംബർ 30-ാം തീയതി നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ചൊവ്വയുടെ അനുഗ്രഹഭാവം കൊണ്ട് ഇത്തരത്തിൽ നിങ്ങളെ ബാധിച്ചിരുന്ന എല്ലാ തടസ്സങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നീങ്ങി നിങ്ങൾക്ക് വീടിൻ്റെ പണി പൂർത്തീകരിക്കുവാനും മറ്റു പല ശുഭവാർത്തകളും കേൾക്കുവാനുമുള്ള യോഗമുണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ വരുന്ന ഡിസംബർ മാസത്തിൽ എന്തൊക്കെയോ തരത്തിലുള്ള ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി വളരെയധികം മുന്നൊരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മകരം രാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്.
അങ്ങനെയുള്ള വ്യക്തികൾക്കും ഈ ചൊവ്വയുടെ ഗുണകരമായ സ്വാധീനം ഈ നവംബർ 30-ാം തീയതി ഞായറാഴ്ച സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുമുള്ള ഭാഗ്യം വളരെയധികം ജീവിതത്തിലുണ്ടാകും. അതായത് നിങ്ങൾ തുടക്കം കുറിക്കാൻ ഇരിക്കുന്ന ആ ഒരു കാര്യം എന്തുമായിക്കോട്ടെ, അത് നിങ്ങളുടെ ജീവിതത്തിന് സന്തോഷവും ഉന്നതിയും മാത്രമേ നൽകുകയുള്ളൂ. ഇനി ഇതിൽ എടുത്തു പറയേണ്ടത് മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഈ നവംബർ 30-ാം തീയതി ഞായറാഴ്ച വസ്തു വിൽപ്പന, വാങ്ങൽ പോലെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. അതായത് വസ്തു വിൽപ്പന ഒന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ പല കാര്യങ്ങളും ബുദ്ധിമുട്ടില്ലാതെ നടന്നു പോകുമായിരുന്നു എന്ന് ചിന്തിക്കുകയും ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വസ്തു വിൽക്കുവാൻ ശ്രമിച്ചിട്ടും പല വിധത്തിലുള്ള തടസ്സങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്തിരുന്ന മകരം രാശിക്കാർക്ക് ഈ ഒരു സമയം ഏറ്റവും മികച്ചതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അനുകൂലമായ തരത്തിൽ കാര്യങ്ങൾ മാറുകയുള്ളൂ എന്നതാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമവുമില്ലാതെ എല്ലാം നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നടക്കുമെന്ന് ചിന്തിച്ചാൽ ഒരിക്കലും ഇതിൻ്റെതായ ഫലങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനുവേണ്ട എല്ലാ ശ്രമങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക തന്നെ വേണം. അപ്പോൾ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ നവംബർ 30-ാം തീയതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്യധികം ഭാഗ്യം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. ഇനി മൂന്നാമതായി ഈ നവംബർ 30-ാം തീയതി നടക്കുവാൻ പോകുന്ന ചൊവ്വയുടെ ഗുണകരമായ സംക്രമണം കൊണ്ട് ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ കാത്തിരിക്കുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ പിറന്നവരുടെ ഇതുവരെയുള്ള ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ അത് വളരെയധികം സംഘർഷഭരിതവും ഗുണദോഷ സമ്മിശ്രവുമാണ്. അതായത് ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ പരാജയപ്പെടും എന്ന് പ്രതീക്ഷിച്ചപ്പോൾ നിങ്ങൾക്ക് വിജയമുണ്ടായിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നിങ്ങൾ വിജയിക്കുമെന്നും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുമെന്നും ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങളാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. അത് സാമ്പത്തികമായ കാര്യങ്ങൾ മാത്രമല്ല, വ്യക്തിബന്ധങ്ങളുടെ കാര്യങ്ങളിൽ വരെ തുലാം രാശിക്കാർക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിരവധിയാണ്.
ചുരുക്കി പറഞ്ഞാൽ തുലാം രാശിക്കാരിൽ ഇന്നത്തെ ഈ അധ്യായം കാണുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങൾ നിരവധിയാണ്. ദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്നത് മാത്രമല്ല, പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴുള്ള എല്ലാ അവസ്ഥകളെയും മാറ്റിമറിക്കുന്ന തരത്തിലാണ് ഈ ചൊവ്വയുടെ സ്വാധീനം നിങ്ങൾക്ക് ഗുണകരമായി വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിൽ പല തുലാം രാശിക്കാരും ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ അനുഭവിച്ചു വരുന്ന പ്രതിസന്ധികൾ ഒട്ടനവധിയാണ്. അതായത് നല്ല ഒരു ജോലി സ്വന്തമാക്കുവാൻ കഴിയാത്തതിനാൽ വളരെയധികം സാമ്പത്തികമായ അസ്ഥിരതയും ഭാവി എന്താകുമെന്നുള്ള ഭയവും ചിലരിൽ വളരെയധികമാണ്. എന്നാൽ ഈ നവംബർ 30-ാം തീയതി ഞായറാഴ്ച ചില വ്യക്തികൾക്ക് നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലമെന്നോണമുള്ള ചില ശുഭവാർത്തകൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് അറിയുവാൻ കഴിയും. ജോലി കാര്യങ്ങളൊന്നും തന്നെ ശരിയാകുന്നില്ല എന്നതിനോടൊപ്പം തന്നെ ചില ആളുകൾക്ക് വിവാഹ തടസ്സം കൊണ്ടും വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത് ഈ വ്യക്തികൾക്ക് മാത്രമല്ല, അവരുടെ മാതാപിതാക്കൾക്കും ഒരേ രീതിയിൽ മനസ്സിന് ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അപ്രകാരം വിവാഹ തടസ്സം നേരിട്ട് വന്നിരുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഈ ഡിസംബർ മാസത്തിൽ ഏറ്റവും മംഗളകരമായ ചില അനുഭവങ്ങൾ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അതിന് ഏറ്റവും അധികം നിങ്ങളിൽ ഭാഗ്യമായി നിൽക്കുന്നത് ഈ ചൊവ്വയുടെ ഗുണകരമായ സ്വാധീനഫലം തന്നെയായിരിക്കും. ഇനി ഇതിൽ ചില തുലാം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കളെ പറ്റി പ്രത്യേകം പറയേണ്ടതുണ്ട്. അതായത് സ്വന്തം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണ് നിങ്ങൾ ഇപ്പോൾ കഴിയുന്നത്. മക്കൾ നിങ്ങൾക്ക് ഒരു സാമ്പത്തികമായ സഹായങ്ങളും ചെയ്യുന്നില്ല എന്നത് മാത്രമല്ല, സ്നേഹം പോലും വേണ്ട വിധത്തിൽ നൽകുന്നില്ല. ഇത്തരത്തിലൊരു അവസ്ഥ അനുഭവിച്ചു വരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള ഏതെങ്കിലും മാതാപിതാക്കൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ചൊവ്വയുടെ സ്വാധീനം വന്നു ചേരുന്നതോടെ നിങ്ങളുടെ മക്കളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടാവുകയും അവർ തെറ്റുകളെ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ തുലാം രാശിക്കാരിൽ പൊതുവെ വളരെയധികം സന്തോഷവും മനസമാധാനവും ജീവിതത്തിൽ വർദ്ധിക്കുന്ന ഒരു സമയമായിട്ടാണ് ഈ നവംബർ മാസം അവസാനിക്കുന്ന സമയം കണക്കാക്കപ്പെടുന്നത്. ഒപ്പം തന്നെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും പല ഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ ഉടനടി ഇല്ലാതാകും എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ നവംബർ മാസം അവസാനിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു സമയത്തിൻ്റെ തുടക്കമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.